പാതിവില തട്ടിപ്പ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന്. പകുതിവില തട്ടിപ്പ് കേസ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ട് ഡി ജി പിയുടെ ഉത്തരവ്. ഇതുവരെ രജിസ്റ്റർ ചെയ്ത മുപ്പത്തിനാല് കേസുകളാണ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. കോട്ടയം, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം റൂറൽ, കണ്ണൂർ സിറ്റി എന്നിവിടങ്ങളിൽ രജിസ്റ്റർ ചെയ്ത കേസുകളാണ് കൈമാറിയത്. Local പോലീസ് എടുക്കുന്ന മറ്റ് കേസുകളും ക്രൈംബ്രാഞ്ചിന് കൈമാറും. ഓരോ ജില്ലകളിലും ഒരു ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘങ്ങളാകും കേസുകളിൽ അന്വേഷണം നടത്തുക. പരാതികൾ കൂടുന്ന സാഹചര്യത്തിലാണ് കേസുകളെല്ലാം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നത്. രാഷ്ട്രീയ നേതാക്കൾക്ക് വൻ തുക നൽകിയെന്നും ഇവരുടെ പേരുകൾ ഉടൻ പുറത്തുവിടുമെന്നും പാതിവില തട്ടിപ്പ് കേസിലെ പ്രതി അനന്തു കൃഷ്ണൻ കഴിഞ്ഞ ദിവസം തെളിവെടുപ്പിനിടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിരുന്നു. തട്ടിപ്പിന് കളമൊരുക്കിയ എൻ ജി ഒ കോൺഫെഡറേഷൻ രൂപീകരിച്ചത് Sai global trust chairman K N ആനന്ദകുമാറിന്റെ നിർദ്ദേശപ്രകാരമാണെന്നാണ് അനന്തു പറയുന്നത്. ആനന്ദകുമാറിന് താൻ പണം നൽകിയിട്ടുണ്ടെന്നും ആനന്ദകുമാർ പറഞ്ഞിട്ടാണ് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ എൻ രാധാകൃഷ്ണനെ കണ്ടതെന്നും അനന്തു പറഞ്ഞു. Ponnurunni N G O confederation ഓഫീസിലും അനന്തു താമസിച്ചിരുന്ന കലൂരിലെ വില്ലയിലും പനമ്പിള്ളി നഗറിലെ ബി വെഞ്ചേഴ്സ് ഓഫീസിലും ഹൈക്കോടതിക്ക് സമീപത്തെ അശോക ഫ്ളാറ്റിലും അനന്തുവുമായി പോലീസ് തെളിവെടുപ്പ് നടത്തിയിരുന്നു. തട്ടിപ്പിലൂടെ കിട്ടിയ കോടികൾ ചെലവഴിച്ചു തീർന്നുവെന്നാണ് അനന്തു കൃഷ്ണന്റെ മൊഴി. വാഗ്ദാനം ചെയ്ത ഉപകരണങ്ങൾ വാങ്ങാനും പലർക്കും കൊടുക്കാനുമായി പണം ചെലവിട്ടുവെന്നാണ് അനന്തു പോലീസിനോട് പറഞ്ഞത്. അക്കൗണ്ടുകളിൽ ഇനി ബാക്കിയുള്ളത് പത്ത് ലക്ഷം രൂപ മാത്രമാണെന്നാണ് അനന്തുവിന്റെ മൊഴി. അനന്തുവിന്റെ കുറ്റസമ്മത മൊഴി ഉൾപ്പെടെ ചേർത്ത് പോലീസ് റിപ്പോർട്ട് തയ്യാറാക്കും. അതേസമയം അനന്തു കൃഷ്ണനിൽ നിന്ന് പണം വാങ്ങിയെന്ന ആരോപണം നിഷേധിച്ച് Muvattupuzha M L A Mathew Kuzhalnadan. താൻ പണം വാങ്ങിയെന്നൊരു മൊഴി അനന്തു നൽകിയിട്ടില്ലെന്ന് ഉത്തരവാദപ്പെട്ട ഇടങ്ങളിൽ നിന്ന് വിവരം ലഭിച്ചിട്ടുണ്ടെന്നും കുഴൽനാടൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഞാൻ ഏഴ് ലക്ഷം രൂപ വാങ്ങിച്ചെന്ന് തെളിയിക്കേണ്ട. സാധാരണക്കാരന്, സാമാന്യജനത്തിന് പ്രഥമദൃഷ്ട്യാ സംശയം തോന്നുന്ന സാഹചര്യങ്ങളെങ്കിലും ഉണ്ടെന്ന് തെളിയിച്ചാൽ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു സ്വകാര്യ ചാനലാണ് ഈ വാർത്ത കൊണ്ടുവന്നത്. അത് തെളിയിക്കാൻ ആ ചാനലിനെ മാത്യു കുഴൽനാടൻ വെല്ലുവിളിക്കുകയും ചെയ്തു.